എന്ന് പറയുന്ന ആള് അല്ലെ, നമ്മുടെ നാടെല്ലാം വിട്ടുപോയിട്ടും യു കെ എന്ന് പറയുന്ന സ്ഥലത്ത് ബോക്സ് എന്ന വലിയൊരു സംഘടന ഉണ്ടാക്കുകയും അവിടെ നിന്ന് നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ പ്രോഗ്രാം സംഘടിപ്പിക്കുകയും ചെയ്യാന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. അപ്പോൾ എത്രയോ കലാകാരന്മാർക്ക് അവസരം കിട്ടുന്നതാണ് അല്ലെ. ഈ നമ്മുടെ ഗസൽ എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഗസൽ കേട്ടു, ഞാൻ ഒരുപാട് ഒന്നും കേട്ടിട്ടില്ല, ഞാൻ തുമ്പായിയുടെ ഗസലുകൾ കേട്ടിട്ടുണ്ട്. പക്ഷേ എന്നാലും ഗസൽ കേൾക്കുമ്പോൾ നമ്മളെല്ലാവരും സത്യം പറഞ്ഞാൽ അതിന്റെ ആ സൗന്ദര്യവും ഒക്കെ ശരിക്കും കോർത്തിണക്കി നമ്മൾ കേൾക്കുമ്പോൾ അലിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ മലയാളം പാട്ടുകൾ, പഴയ പാട്ടുകൾ അതിൽ ഗസൽ രൂപേണ നമ്മുടെ മുമ്പിൽ എത്തുക എന്ന് പറയുമ്പോൾ അതിന് എത്രത്തോളം മാധുര്യം ഉണ്ടാകും എന്നുള്ളത് നമുക്കിപ്പം കണ്ടറിയാൻ സാധിക്കും, അല്ലെ കേട്ടറിയാൻ സാധിക്കും. അപ്പോൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനിയും ഒരുപാട് ഇവന്റുകളിലൊക്കെ അല്ലെങ്കിൽ നമ്മുടെ കല്യാണത്തിനും ഈ പറയുന്ന കോളേജ് ഫംഗ്ഷൻസിനും ഒക്കെ നമുക്ക് മലയാളം പാട്ടുകൾ ഗസൽ രൂപേണ കേൾക്കാൻ സാധിക്കും എന്നും അതോടൊപ്പം തന്നെ ഈ കലാകാരന്മാർക്ക് ഇവിടെ നടത്തുന്ന ഈ പ്രോഗ്രാം ഇനി ഇനിയും കൂടുതൽ കൂടുതൽ അവസരങ്ങൾ കിട്ടട്ടെ, കൂടുതൽ പ്രശസ്തി ആർജിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you ma'am. അടുത്തതായി ആശംസ.